കമ്മ്യൂണിസം, നക്സലിസം, പിന്നെ സന്യാസം, ഇത് പരസ്പര വിരുദ്ധമായിട്ടുള്ള എന്ന് പറയപ്പെടുന്ന ആ, ഇങ്ങനെയുള്ളൊരു ആ, സാഹചര്യത്തിലേക്ക് പോകാൻ എങ്ങനെ, എന്തുകൊണ്ട് പറ്റി?
അതായത് കമ്മ്യൂണിസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലായിട്ട് ഒരു പാർട്ട് ഓഫ് my inheritance ആണ്. കാരണം ഞാൻ വളർന്നത് പെരളശ്ശേരി പഞ്ചായത്തിലാണ്. അതായത് മാവിലായി, നിങ്ങൾക്കറിയാം, എ കെ ജിയുടെ ജന്മസ്ഥലമാണ് മാവിലായി. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ എ കെ ജി കുടുംബത്തിൻ്റെ, അതായത് ആയിലത്ത് കുറ്റേരിയാണ് എ കെ ജിൻ്റെ കുടുംബം, അതിൻ്റെ കുടിയന്മാരായിരുന്നു. എൻ്റെ അച്ചാച്ചനും മറ്റും, അച്ചാച്ചനും അച്ചമ്മയും ഒക്കെ, അതായത് അച്ഛൻ്റെ മുമ്പുള്ളൊരു തലമുറയിൽ കുടിയന്മാരായിരുന്നു, കൃഷിയുണ്ടായിരുന്നു. അപ്പോൾ വാരവും പാട്ടവും കൊടുക്കണം. അപ്പോൾ അന്നൊക്കെ അത് എക്സാക്റ്റായിട്ട് മറ്റ് ആയിലത്ത് കുറ്റേരിയിലെ മറ്റ് താവഴികൾ നിർബന്ധമായി പിരിച്ചിരുന്ന കാലത്ത് എ കെ ജിയുടെ കുടുംബം അത് തന്നിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കും എന്നുള്ള നിലയിലായിരുന്നു. വളരെ ദയാപുരസ്സരാണ് പെരുമാറിയിരുന്നത്. അപ്പോൾ അത് കാരണം ആ പ്രദേശത്തുള്ള ഒരുപാട് കുടിയന്മാരൊക്കെ എ കെ ജിയുടെ ഒരു അഭ്യുതകാംക്ഷിയായിരുന്നു. അപ്പോൾ അന്നേ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു എൻ്റെ കുടുംബം. അപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ വിദ്യാർത്ഥി സംഘടന കെ എസ് എഫിലായി. ഞാൻ അതിൻ്റെ ഒരു നല്ല പ്രവർത്തകനായിരുന്നു. ഈ പിണറായി ആയിട്ടും കോടിയേരിയായിട്ടൊക്കെ ഞാൻ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അന്ന് പിണറായി അന്ന് ജില്ലാതല നേതാവാണ്, കോടിയേരി അന്ന് എൻ്റെ അതേ നിലവാരത്തിലുള്ള നേതാവാണ്. അദ്ദേഹം മാഹി കോളേജിലാണ് പഠിച്ചിരുന്നത്, ഞാൻ ബ്രണ്ണൻ കോളേജിലാണ്. അപ്പോൾ ആ നിലയ്ക്ക് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് വന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ത്തിന്റെ യുവ വിദ്യാർത്ഥി വിഭാഗത്തിൽ അവിടുന്ന് പത്ത് പതിനാറ് വയസ്സായപ്പോഴാണ് പിന്നെ ഒരു യുവജന ഫെഡറേഷൻ്റെ തുടക്കം വരുന്നത്. സോഷ്യലിസ്റ്റ് യുവജന federation K S Y F ആയിരുന്നു ആദ്യം, ഇപ്പോഴത്തെ ഡി വൈ എഫ് ഐ. അത് രൂപീകരിച്ചത് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചിട്ടാണ്, അന്ന് സി പി ഐ എമ്മിൻ്റെ. ആ രൂപീകരണ സമ്മേളനത്തിൽ പതിനാറ് വയസ്സുള്ള ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഡി വൈ എഫ് ഐയിലേക്ക് വന്നു, അതായത് കെ എസ് വൈ എഫിലേക്ക് വന്നു. കെ എസ് വൈ എഫ് വന്നപ്പോഴാണ് നക്സലൈറ്റ് പ്രസ്ഥാനം തുടങ്ങിയത്. അപ്പോൾ നക്സലൈറ്റ് പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ ഞാൻ ചെറുപ്പത്തിലേ നല്ല വായനക്കാരനായിരുന്നു. ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുമ്പോൾ ഞാൻ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവും ഭരണകൂടവും വിപ്ലവവും സോഷ്യലിസവും സാങ്കല്പികവും ശാസ്ത്രീയവും ഇതെല്ലാം ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അക്കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ സംബന്ധിച്ചൊരു നല്ല ഗ്രൗണ്ട് ഒരു പതിനാറ് വയസ്സുള്ളപ്പോൾ തന്നെ എനിക്കുണ്ടായിരുന്നു എന്ന് പറയാം. അപ്പോൾ ആ സമയത്ത് ഈ നക്സലൈറ്റ് വിപ്ലവം വന്നപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ടും ചെറുപ്പക്കാർ കുറച്ച് പേര് നക്സലിസ്റ്റ് പ്രസ്ഥാനത്തെ അനുകൂലിക്കാൻ തുടങ്ങി. ഞാൻ പേഴ്സണലായിട്ട് കുന്നിക്കൽ നാരായണനും അജിതിയായിട്ട് അടുക്കാൻ തുടങ്ങി.
അപ്പോൾ അടുക്കാൻ തുടങ്ങിയപ്പോൾ കെ എസ് വൈ എഫിൽ തന്നെ പിളർപ്പ് വന്നു. ആ പിളർപ്പിന് മുമ്പ് തന്നെ ഞാൻ പിന്നെ നക്സലൈറ്റ് വിഭാഗത്തോട് ആഭിമുഖ്യം പുലർത്താൻ തുടങ്ങി. അങ്ങനെയാന്ന് പിന്നെ തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ പങ്കെടുക്കാനിടയായത്. അന്ന് എനിക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ. ഞാൻ പിന്നെ അവസാനം സാക്ഷിയായിട്ടാണ് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ സാക്ഷിയായിട്ടാണ് എടുത്തത്. പക്ഷേ എന്നെ സാക്ഷി വിസ്താരം നടത്തുകയൊന്നും ചെയ്തിരുന്നില്ല. അത് ഒഴിവാക്കി കിട്ടിയത് അന്ന് എ കെ ജി ഇടപെട്ടിട്ടാണ്. എ കെ ജി അന്ന് അച്ഛനറിയാം, അച്ഛൻ പോയി കണ്ട് പറഞ്ഞ് അങ്ങനെയാണ് ഒഴിവാക്കി കിട്ടിയത്. അപ്പം അതിന് ശേഷം അങ്ങനെയാണ് നക്സൽ ബന്ധങ്ങൾ. നക്സൽ ബന്ധമുള്ള കാലത്ത് ഞാൻ ഈ ആ കേസിൽ നിന്ന് ഒഴിവായി. ഞാൻ പിന്നീട് ബ്രണ്ണൻ കോളേജിൽ ബി എക്ക് ചേർന്നു. ബി എക്ക് ചേർന്നപ്പോൾ ഞാൻ വാസ്തവത്തിൽ കമ്മ്യൂണിസം ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. ഞാനന്ന് നക്സൽ തന്നെ. അപ്പോൾ ആദ്യം ചേർന്നത് പിന്നെ നിർമ്മലഗിരി കോളേജിലാണ്, ബി എ ഇക്കണോമിക്സ് എടുത്തിട്ട്. അപ്പോൾ അവിടുന്ന് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തു. ഈ താവം കേസ്, തൃശ്ശേരി കേസ്, ഇതുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട്. അവർക്കറിയാമായിരുന്നു എനിക്ക് ബന്ധമില്ലാന്ന്. പക്ഷേ ഞാൻ ഈ തടവുകാർക്കൊക്കെ ഓരോ സഹായം ചെയ്തു കൊടുക്കുന്നത് തടയിടാൻ വേണ്ടിയിട്ട് അവരെന്നെ വലിയ സന്നാഹത്തോടു കൂടി അറസ്റ്റ് ചെയ്ത് ആ കോളേജിൽ നിന്ന് പുറത്താക്കി. പിറ്റേത്തെ കൊല്ലം ബ്രണ്ണൻ കോളേജിൽ ചേർന്നു സംസ്കൃതം എടുത്തിട്ട്. സംസ്കൃത ഐച്ഛിക വിഷയം എടുക്കാൻ തന്നെ കാരണം ഇന്ത്യൻ വിപ്ലവത്തിൽ ഒരു കാര്യമായ പ്രത്യയശാസ്ത്ര വ്യാഖ്യാനം നടത്തണമെങ്കിൽ ഇന്ത്യൻ ചരിത്രത്തിൻ്റെ സോഴ്സ് ലാംഗ്വേജായ സംസ്കൃതം അറിയണമെന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ്. അതായത് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലാണ് വിദ്യാഭ്യാസം ചേർന്നത് തന്നെ. അങ്ങനെ ചേർന്ന് ഇരിക്കുന്ന കാലത്ത് പക്ഷേ എൻ്റെ വായനകളിൽ കുറേ കൂടി പരന്ന വായന. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ മാർക്സിസ്റ്റ് പുസ്തകം മാത്രം വായിച്ചാൽ പോരാ, അതിൻ്റെ മറുവശവും കൂടി അറിയണം, അതുകൊണ്ട് അതിൻ്റെ എതിർ പുസ്തകങ്ങളും കൂടി വായിക്കണം. ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞായിരുന്നു, ഇംഗ്ലീഷ് സാഹിത്യം പഠിച്ചിരുന്ന ഒരു നല്ല വായനക്കാരനായിരുന്നു അദ്ദേഹം. പക്ഷേ ഈ വായന എന്നെ വല്ലാതെ മാറ്റി. ഈ വായിച്ചിരുന്ന കാലത്താണ് ഞാൻ ഈ ജോർജ് ഓർവെലിൻ്റെ ഒരു ഗ്രന്ഥം വായിക്കുന്നത്. ആ ഗ്രന്ഥത്തിൽ നിന്നാണ് പ്രത്യേകിച്ചിട്ടും എനിക്ക് ഈ റഷ്യൻ വിപ്ലവത്തിന് സ്റ്റാലിൻ നടത്തിയ മാറ്റങ്ങളും ഒക്കെ അറിയുന്നത്. അപ്പോൾ ആ മാറ്റത്തെക്കുറിച്ച്, ആ മാറ്റം എന്നിൽ വൈകാരികമായൊരു പ്രശ്നമുണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ പിന്നെ ആനിമൽ ഫാം, ആനിമൽ ഫാം എന്ന് പറയുന്നത് എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു ചെറിയ ഫാബിളാണ്. ഒരു നൂറ് പേജ് മാത്രമുള്ളതാണ് ഈ ആനിമൽ ഫാം എന്ന് പറഞ്ഞ ഫാബിൾ. അതൊരു ജന്തുക്കളുടെ കഥയാണ്, പന്നികളുടെയും മറ്റും കഥ. ആനിമൽ ഫാം, അതായത് പന്നികളുടെ ഫാമാണ് അതിൻ്റെ ഒരു കഥാകേന്ദ്രം. പക്ഷേ ആ കഥ ഒരു സിംബോളിസമാണ്. റഷ്യൻ വിപ്ലവത്തെ പരിഹസിക്കുന്നതാണത്. ഈ പരിഹാസത്തിലുള്ള ഒരു പിന്നെ ഒരു ചെറു പുസ്തകമാണത്. പക്ഷേ എല്ലാവരും വായിച്ചാൽ ഈ അനുഭവം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഉറപ്പിച്ച് പറയാനാവില്ല. കാരണം എനിക്ക് അനുഭവം ഉണ്ടാവാൻ കാരണം റഷ്യൻ ചരിത്രത്തെക്കുറിച്ച് പ്രത്യേകിച്ചിട്ടും അക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ മലയാളത്തിൽ ആദ്യം പരിഭാഷപ്പെടുത്തിയ പുസ്തകം C P S U B എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. റഷ്യൻ സോ പിന്നെ Communist Party of Soviet Union, അതാണ് C P S U, Bolshevik എന്ന് ബ്രാക്കറ്റിലോ C P S U B എന്ന് ചുരുക്കത്തിൽ അറിയും. ഈ പുസ്തകമാണ് മലയാളത്തിൽ ആദ്യം പരിഭാഷപ്പെടുത്തിയത്. ഈ പുസ്തകം അതിൻ്റെ മലയാള പരിഭാഷ വായിക്കുന്നതിന് പകരം പത്ത് പതിനാറ് വയസ്സുണ്ടായിരുന്ന ഞാൻ ഇംഗ്ലീഷിൽ തന്നെ വരുത്തി അത് ഒരു ഡിക്ഷണറിയുടെ സഹായത്തോടു കൂടി ബൈബിൾ വായിക്കുന്നതിനേക്കാൾ സൂക്ഷ്മതയോടുകൂടി വായിച്ചിരുന്നു ഒരു പത്ത് പതിനാറ് പതിനേഴ് വയസ്സിൽ. അതിൻ്റെ എല്ലാ കണ്ടൻറ്റും എനിക്കറിയായിരുന്നു, ഞാനതങ്ങ് ഹൃദിസ്ഥമാക്കിയിരുന്നു. ആ പുസ്തകത്തിനോടുള്ള ഒരു പരിഹാസം കൂടിയാണ് ആനിമൽ ഫാം. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഈ ഏതിനെയാണോ ജോർജ് ഓർവെൽ പരിഹസിച്ചത് ആ പരിഹാസത്തിൻ്റെ ഉള്ളടക്കം എനിക്ക് ശരിക്കും അറിയാമായിരുന്നതുകൊണ്ട് അതിൻ്റെ മറുവശം എന്നിൽ വല്ലാത്ത തീക്ഷ്ണമായ വൈകാരിക തകർച്ചയുണ്ടാക്കി. ആ വൈകാരിക തകർച്ചയാണ് കമ്മ്യൂണിസത്തിന് എതിരെയുള്ള, പ്രത്യേകിച്ച് ട്രോട്സ്കിയുടെ ജീവചരിത്രം അന്വേഷിക്കാനൊക്കെ പ്രേരിപ്പിച്ചത്. അന്ന് ഞാൻ പിന്നെ ട്രോട്സ്കിയുടെ ജീവചരിത്രം ഐസക് ഡ്യൂഷറുടെ Prophet Armed, Prophet Unarmed, Prophet Outcast എന്ന് പറഞ്ഞിട്ട് മൂന്ന് സീരീസ് ഉണ്ടായിരുന്നു. ആ പുസ്തകം കിട്ടാൻ കോഴിക്കോട് എൽ എൽ എയിൽ വരെ പോയിരുന്നു. അവിടെ ഉണ്ട് എന്നൊരു സുഹൃത്ത് പറഞ്ഞിട്ട് അവിടെ പോയി അവിടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് അപ്പം അത്ര ബുദ്ധിമുട്ടിയിട്ടാണ് അന്ന് പിന്നെ ട്രോട്സ്കിയുടെ ജീവചരിത്രവും റഷ്യൻ വിപ്ലവത്തിൻ്റെ മറുവശവും സ്റ്റാലിൻ്റെ കൂട്ടക്കൊലയും ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ആ വായനയുടെ ഇടക്കാണ്. ഇതെന്നെ രാഷ്ട്രീയത്തോട് തന്നെ മടുപ്പിച്ചു. കാരണം നക്സലൈറ്റ് പ്രസ്ഥാനത്തിലേക്ക് പോയി, അത് പോയ ശേഷം ഞാനത് രക്ഷപ്പെട്ട് അച്ഛൻ രക്ഷപ്പെടുത്തി. അതിന് ശേഷം കോളേജിൽ വിദ്യാഭ്യാസത്തിന് ചേർന്നപ്പോഴാണ് ഈ വായന വരുന്നത്. ആ വായന വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് തന്നെ മടുപ്പായി.